സ്കൂളുകൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ വൈവിധ്യങ്ങളുമായി സംസ്ഥാനത്ത് വിദ്യാലയങ്ങൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ വിപണികൾ സജീവമായി സ്കൂൾ ബാഗുകളും ഷൂസും കൂടയും പഠനോപകരണങ്ങളും വാങ്ങുന്നതിനായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് കുട്ടികളെ ആകർഷിക്കാൻ നിരവധി പുതുമകൾ ഒരുക്കിയാണ് ഇത്തവണയും വിപണി കാത്തിരിക്കുന്നത് പെരുമഴയിലും ഈ വിപണികളിൽ തിരക്കിന് കുറവില്ല വ്യാപാരികൾ വലിയ പ്രതീക്ഷയിലാണ് എങ്കിലും വിലക്കേറ്റം രക്ഷിതാക്കളെ ആശങ്കപ്പെടുത്തുന്നുണ്ട് സ്കൂൾ വിപണിയിൽ പല ഇനങ്ങൾക്കും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വില ഉണ്ടായിട്ടുണ്ട് എന്നാൽ കുട്ടികളുടെ കാര്യമായതുകൊണ്ട് ഒരു കുറവും രക്ഷിതാക്കൾ വരുത്തുന്നതുമില്ല ഇവ കാര്യങ്ങളൊക്കെ മേടിക്കാന്ന് പറയുന്നത് എന്നൊരു ചടങ്ങാണ് എല്ലാ പ്രോഡക്റ്റും ഉണ്ട് എല്ലാ ബ്രാൻഡിലുള്ള സാധനങ്ങളും അപ്പൊ ഏത് സാധനമാണെങ്കിലും ബാഗ്സ് ആണെങ്കിലും ബുക്സ് ആണെങ്കിലും പെൻസിൽസ് ആണെങ്കിലും പേനയാണെങ്കിലും എല്ലാം പല പല ബ്രാൻഡിലുള്ള സാധനങ്ങളാണ് എല്ലാം ഉള്ളത് അപ്പം അവനവർ അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാ സൈസിലുള്ള ഇതും എടുക്കാവുന്നതാണ് പല കടകളിലും കുട്ടികളെയും രക്ഷിതാക്കളെയും ആകർഷിക്കാൻ സ്കൂൾ കിറ്റുകളും തയ്യാറാണ് ശരാശരി മുന്നൂറ്റി അൻപതിന് മുകളിലാണ് ബാഗുകളുടെ വില ആരംഭിക്കുന്നത് ഗുണനിലവാരവും ബ്രാൻഡും അനുസരിച്ച് വില മൂവായിരത്തിന് മുകളിലേക്ക് നീളുന്നു ചെറിയ കുട്ടികളുടെ ബാഗ് വിഭാഗത്തിൽ കാർട്ടൂൺ അനിമേഷൻ കഥാപാത്രങ്ങൾ ഇടം പിടിക്കുമ്പോൾ മുതിർന്ന കുട്ടികൾക്ക് വിവിധ ബ്രാൻഡുകളുടെ ബാക്ക് പാക്ക് സൈഡ് ബാഗുകളോടാണ് പ്രിയം പ്രമുഖ ബ്രാൻഡുകളുടെ വ്യാജന്മാരും ഇക്കൂട്ടത്തിനിടയിലുണ്ട് മഴ വരവറിയിച്ചതോടെ റെയിൻകോട്ടുകൾക്കും ആവശ്യക്കാർ ഏറെയായി ബാഗ് ഉൾപ്പെടെ നനയാതെ കൊണ്ടുപോകുന്ന മഴക്കോട്ടുകളും താരങ്ങളാണ് ശരാശരി മുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് കുടകളുടെ വില ആരംഭിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് ലഞ്ച് ബോക്സുകളുടെ വില സ്കൂൾ ഞാൻ ബുക്കും പെൻസിലും ബാഗും ടിഫിൻ എല്ലാം കുട്ടികളുടെ കുടകളിൽ കളർ കുടകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ ലഞ്ച് ബോക്സ് ഷൂസുകൾ നോട്ട് ബുക്കുകൾ എന്നിവയുടെ വിൽപ്പനയും തകൃതിയും നടക്കുന്നുണ്ട് നോട്ട് ബുക്കുകൾക്കും അഞ്ചു രൂപ മുതൽ പത്ത് രൂപ വരെ വില കൂടിയിട്ടുണ്ട് വാട്ടർ ബോട്ടിൽ പ്ലാസ്റ്റിക്കിന്റെയും സ്റ്റീലിന്റെയും ഉണ്ട് കൂടുതൽ ആവശ്യക്കാരുള്ള സ്റ്റീൽ വാട്ടർ ബോട്ടിലുകൾക്ക് വില രൂപയിൽ തുടങ്ങുന്നു വിലക്കയറ്റം പിടിച്ചു നിർത്താൻ തലസ്ഥാനത്ത് കൺസ്യൂമർ ഫെഡിന്റെയും പോലീസ് സഹകരണ സംഘത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളിലും സ്കൂൾ വിപണികൾ ആരംഭിച്ചിട്ടുമുണ്ട് മുൻകാല വർഷങ്ങളിലെ പ്രവർത്തന വിജയമാണ് ഈ തവണ വിപുലമായി സംഘടിപ്പിച്ചിരിക്കുന്നത് സ്ക്വയർ ഫീറ്റിലാണ് ഇന്ത്യയിലെ കമ്പനികളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ വില കുറവിൽ ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുകയാണ് പുത്തൻ ബാഗും കുടകളും പുസ്തകങ്ങളുമായി പോകാൻ സ്കൂൾ തുറക്കുന്ന ദിനത്തിനായുള്ള കാത്തിരിപ്പിലാണ് കുട്ടികൾ സത്യരാജ് ഡി ഡി ന്യൂസ് തിരുവനന്തപുരം